പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ മല്ലിക തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. റസിയയുടെ തൊപ്പി തെറിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മല്ലിക ഇനിയും അവൾ വീണ്ടും ഇതുപോലെ തൻ്റെ കൊച്ചുമവളെ ഉപദ്രവിക്കുന്നതിന് തയ്യാറാകരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒടുവിൽ മല്ലികയുടെ നീക്കങ്ങൾ ഫലം കാണുകയായി. മല്ലിക കൃത്യമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ് റസിയയ്ക്ക്. ഇതോടെ മല്ലിക റസിയയുടെ മുന്നിലേക്ക് കടന്നു വരികയും റസിയയോട് താൻ പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ തൊപ്പിയൊന്നും പോയിട്ടില്ല എന്നും താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ റസിയ അതുകൊണ്ട് തന്നെ ഇതിന് ഒരു തിരിച്ചുവരവുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങളങ്ങനെ നിസ്സാരമാക്കി വിടാനും താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് റസിയ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തിരിച്ചടികളുമായി റസിയ മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.